ഉത്തർപ്രദേശ് യോഗി ആദിത്യനാഥും BJP അരങ്ങുവാണിരുന്ന സംസ്ഥാനം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അടിപതറിപ്പോയി. രാജ്യം ഭരിക്കുന്ന പാർട്ടിയായിട്ടും അനുഭവ സമ്പത്തുണ്ടായിട്ടും BJP തോൽവി ഏറ്റുവാങ്ങിയ സംസ്ഥാനമാണ് UP. ഇന്ന് ഇന്ത്യ സഖ്യം രാജ്യമാകെ പ്രതീക്ഷ നൽകുമ്പോൾ അതിന് മുൻനിരയിൽ നിൽക്കുന്നത് നമ്മൾ പരിഹാസപാത്രമാക്കിയ അതേ UP തന്നെയാണ്. രാജ്യം ആപത്തിലേക്ക് പോകുമെന്ന ഘട്ടം എത്തുമ്പോഴെല്ലാം അരാഷ്ട്രീയത്തിന്റെ പടിവാതിൽക്കലാണെന്ന് മുദ്രകുത്തിയ UP പലപ്പോഴും വെളിച്ചം കാണിച്ചിട്ടുമുണ്ട്. 2024-ലും അത് ആവർത്തിക്കുകയാണ്. കൊട്ടിഘോഷിച്ച അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ BJP ഏറ്റുവാങ്ങിയത് വൻ തോൽവിയും. 62 സീറ്റുണ്ടായിരുന്ന ഭരണ പാർട്ടി 33 സീറ്റിൽ ഒതുങ്ങിപ്പോയി. അഖിലേഷ് യാദവിനൊപ്പം രാഹുൽ ഗാന്ധിയും ഒപ്പം കൂടിയപ്പോൾ ഇന്ത്യാ സഖ്യം നേടിയെടുത്തത് 43 സീറ്റ്. ഇത് മാത്രമല്ല, ഒരു സഖ്യത്തിന്റെയും പിന്തുണയില്ലാതെ ഒരു 36-കാരൻ ഒറ്റയ്ക്ക് വഴിവെട്ടി തെളിച്ച വിജയവും UPക്ക് ഇന്ത്യ കാണിച്ചു തരികയാണ്. ഭീം ആർമി സ്ഥാപകനും ആസാദ് സമാജ് പാർട്ടി സ്ഥാനാർത്ഥിയുമായ ചന്ദ്രശേഖർ ആസാദ് രാവണന്റെ വിജയം. ആൾക്കൂട്ടാക്രമണത്തിനും കൊലപാതകത്തിനും അകമ്പടിയായി ജയ് ശ്രീറാം ഉയർത്തിയ രാജ്യത്ത് തന്റെ രാവണപ്പടയോടെ ആസാദ് നേടിയെടുത്ത വിജയത്തിന് പത്തരമാറ്റ് കൂടുതലാണ്. മായാവതിയുടെയും BSPയുടെയും ജനകീയത ഇടിഞ്ഞിടത്താണ് ബദലായി ചന്ദ്രശേഖർ ആസാദ് ഉയർത്തെഴുന്നേറ്റത്. BSP കൈയടക്കി വെച്ചിരുന്ന സീറ്റിൽ 5,12,552 വോട്ട് നേടിയാണ് ആസാദിന്റെ ജയം. 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം. BSP, SP, BJP സ്ഥാനാർത്ഥികളെ പിന്നിലാക്കിയാണ് ആസാദ് മുൻനിരയിലേക്ക് കുതിച്ചത്. രണ്ടാമതായി BJP സ്ഥാനാർത്ഥി ഓംകുമാറിന് നേടിയെടുക്കാനായത് 36% വോട്ട് മാത്രം. മൂന്നാമതായ SP സ്ഥാനാർത്ഥി മനോജ് കുമാറിന് ലഭിച്ചത് 10.22% വോട്ട്. SPക്ക് പിന്നിൽ നാലാം സ്ഥാനത്തേക്ക് പോയ സ്ഥാനാർത്ഥി സുരേന്ദ്രപാൽ സിംഗിന് ലഭിച്ചത് 1.33% വോട്ട് മാത്രം. 20% ദളിത് വിഭാഗവും 40% മുസ്ലിം വിഭാഗവുമുള്ള നാഗിനിയിൽ ദളിതരുടെയും മുസ്ലിം വിഭാഗക്കാരുടെയും വോട്ട് നേടാനായി. 4 വർഷം മാത്രം പ്രായമുള്ള പാർട്ടിയാണ് സംസ്ഥാനത്തെ പ്രബുദ്ധ പാർട്ടികളെ വെട്ടി വെന്നിക്കൊടി പാറിച്ചത്. ഭീം ആർമി എന്ന സംഘടനയുടെയും ആസാദിന്റെ വളർച്ചയും യാത്രയും എന്നും പ്രക്ഷോഭ മാർഗങ്ങളിലൂടെ തന്നെയായിരുന്നു. 2017-ൽ സഹറൻപൂരിൽ താക്കൂർ സമുദായമായുള്ള സംഘർഷത്തിൽ ദളിതർക്കായി ശബ്ദമുയർത്തിയതോടെയാണ് ഭീം ആർമിയെയും പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ആസാദിനെയും രാജ്യം ശ്രദ്ധിച്ചു തുടങ്ങിയത്. ശക്തമായ വാക്കുകൾ, ബുള്ളറ്റിൽ സഞ്ചാരം, പ്രസംഗത്തിലെ അക്രമോത്സുക ശൈലി, ആസാദിന് ആരാധകരുണ്ടാകാൻ ഇതിലും അധികമായി ഒന്നും തന്നെ വേണ്ടിയിരുന്നില്ല. ഇന്ന് ചന്ദ്രശേഖർ ആസാദ് എന്ന പേര് രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യുകയാണ്. പത്രാസിൽ പീഡിപ്പിക്കപ്പെട്ട ദളിത് പെൺകുട്ടിക്ക് വേണ്ടി ഏറ്റവും ഉയർന്നു കേട്ട ശബ്ദവും ആസാദിന്റേതായിരുന്നു. കർഷക പ്രക്ഷോഭത്തിലും ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭത്തിലും മുൻനിരയിൽ തന്നെ ആസാദ് ഉണ്ടായിരുന്നു. ദേശീയ പൗരത്വ നിയമത്തിനെതിരായ ഡൽഹി ജുമാ മസ്ജിദിലെ ഭരണകൂടത്തിനെതിരായ പോർമുഖങ്ങളിലെല്ലാം സജീവ സാന്നിധ്യമായി ആസാദ് മാറി. എന്നാൽ വാക്ചാതുര്യം വോട്ടാകില്ല. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ അത് തെളിഞ്ഞതുമാണ്. വോട്ട് വീഴണമെങ്കിൽ കളത്തിലിറങ്ങുക തന്നെ വേണം. 2020-ൽ ആസാദ് സമാജ് പാർട്ടി രൂപീകരിച്ചതിന് മുൻപും ശേഷവും ആസാദിനെ ജനമനസ്സറിയാൻ സാധിച്ചെന്ന് വേണം പറയാൻ. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യോഗിയോട് മത്സരിച്ച് പരാജയപ്പെട്ടതാണ് ആസാദ്. നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എന്നാൽ അവിടം കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ RLD സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആസാദ് പ്രചാരണത്തിനിറങ്ങി. ഫലം വന്നപ്പോൾ BJPയെ പിന്നിലാക്കി ജയം സാധ്യമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുവാനും തീരുമാനിച്ചു. ദളിത് മുസ്ലിം വോട്ടുകൾ ഉറപ്പിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇടം നേടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ജയിച്ച ആസാദിന്റെ പേരും ചേർക്കപ്പെടും.